എന്താ കോയമ്പത്തൂരേക്കുള്ള റോഡ്, കുണ്ടും കുഴിയും. ഈ റോഡ് ടാക്സ് കൃത്യമായിട്ട് പിരിച്ചെടുക്കണുണ്ടല്ലോ, എന്നാ വേണ്ട രീതിയിൽ റിപ്പയർ ചെയ്ത് മനുഷ്യന് നടക്കാവുന്ന രൂപത്തിലേക്ക് അതില്ല. നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങൾ വിചിത്രാണേ. വരണ വഴി ഞാൻ സ്വാമിയോട് പറയായിരുന്നു, ഇനി അടുത്തൊന്നും ഒരു യാത്ര ശരിയാവില്ല എന്ന്.
അത് കുറച്ചായി കേൾക്കണു. അങ്ങനെ ഇരിക്കുമ്പോ വാൻ എടുത്തോണ്ടങ്ങ് ഇറങ്ങും. എവിടേക്കാ ഏട്ടാ? ഒന്ന് കോയമ്പത്തൂർ വരെ. ഇടയ്ക്കിടയ്ക്ക് പോവാൻ മാത്രം ഈ കോയമ്പത്തൂർ എന്താ ഇത്ര വലിയ ലണ്ടനോ പാരീസോ മറ്റാണോ?
ബിസിനസ് ആവശ്യമല്ലേ പപ്പ, ഒഴിവാക്കാൻ പറ്റുമോ?
ക്ഷമ പറയണ ഏട്ടന് കോയമ്പത്തൂര് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടാവുന്ന.
അത് രസമായിട്ടുണ്ട്. ആരേ ക്ഷമ?
ഏട്ടനറിയാം, ഡോക്ടർ മാലതി മേനോന്റെ മോള്.
ഓ, മെഡിസിൻ കഴിഞ്ഞിട്ടും പ്രാക്ടീസ് ചെയ്യാതെ വഴിപ്പ് നടക്കണ കുട്ടി അല്ലേ?
ആ, അവള് തന്നെ. അവൾ ഏട്ടനിട്ടിരിക്കുന്ന പേരറിയോ? Surf Excel.
Surf Excel അതെന്താ?
ആ, ഏട്ടന്റെ ഡ്രസ്സിങ് തന്നെയാണ് അതിന് കാരണം. ഈ വെള്ളം മുണ്ട് ഷർട്ടും സർഫ് പൗഡറിന്റെ പരസ്യയാത്ര.
അത് രസമായിട്ടുണ്ട്.
ഏട്ടാ, ആ മുട്ടിന്റെ വേദന മാറിയോ?
ഉവ്വ് ഉവ്വ്. രണ്ടു നാൾ അവിടെ കിടന്ന് കൂട്ടിയതിന്റെ ഫലം കിട്ടിയിരിക്കണു. ഇപ്പൊ തീരെ ഇല്ലാന്ന് തന്നെ പറയാം. ഇവിടെ എന്താ വിശേഷം അത് പറയൂ.
ഇവിടെ ഞങ്ങൾ റിഹേഴ്സലിന്റെ തിരക്കിലല്ലേ.
ആ, ഓ, നിങ്ങളുടെ ഡാൻസ് ഡാൻസ് ഡാൻസ്
ഏട്ടാ, ഡാൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ വില കുറയ്ക്കല്ലേ. ഇത് ഒപ്പേരയാണ്, ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസിന്റെ ഒരു ക്രോസ് സെക്ഷൻ. ഞങ്ങളുടെ ഉത്സവ് സ്റ്റേജ് ചെയ്ത് കഴിയുമ്പോ നോക്കിക്കോളൂ, ക്രിട്ടിക്സ് അങ്ങനെ പറയും.
അത് തന്നെ പരമേശ്വരന്റെ അനിയത്തിയല്ലേ? എന്താ പറയാ അതിന്റെ ഒരു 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 ന്യൂക്ലിയസ്.
അയ്യോ അല്ല, നന്ദൻ നന്ദൻ തന്നെയാണ് ഏട്ടാ. സ്ക്രിപ്റ്റ് എഴുതി, സോങ്സ് എഴുതി, കമ്പോസ് ചെയ്ത്, ഡാൻസ് കൊറിയോഗ്രാഫി ഡിസൈൻ ചെയ്ത്, ശരിക്കും പറഞ്ഞാ the power behind, the man behind. നന്ദനെ ഏട്ടനൊന്ന് പരിചയപ്പെടണം, റിയൽ ജീനിയസ്.
ഇതാരാ ഈ മഹാൻ പപ്പ ഇങ്ങനെ ലോഭമില്ലാതെ പുകഴ്ത്തുന്ന കക്ഷി?
പാവാണ് ഏട്ടാ. ഡാൻസ്, മ്യൂസിക്, വേറെ സബ്ജക്ട്സ് ഒന്നും ലൈഫിലില്ലാത്ത ഒരു പാവം പയ്യൻസ്.
താം തഹത്തച്ഛണു തദ്രിത്തച്ഛണു താം തഹത്തച്ഛണു തത്തരി ധണ്ണാം ധണ്ണ ധിത്ത ധിം തതക ധിം തതക തകത ധിം തതക ധിം തതക തകട ധിം തതക ധിം തതക തകട ധിം തതക ധിം തതക തത്തരി ധണ്ണാം ധണ്ണ തഹത്ത തച്ഛണു തജം ത തജം ത തജം ത തതിഗണതും.
Cut music, cut music. No, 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 no. Sorry papa, you are repeating the same mistake again.
Sorry Nandan.
ദേ ഈ കൈയാണ് പ്രശ്നം. ഈ മൂവ്മെന്റ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെ മുകളിൽ വരണം. ഈ posture is important.
Oh, okay,
Okay, സാരമില്ല, ഒരു പ്രാവശ്യം നോക്കാം. ആ മ്യൂസിക് ഇട്.
ഒന്ന് കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുന്നെന്താ?
ശരി, ആ മൂവ്മെന്റ് ഒന്ന് കാണിക്കാം. ആ കൈ എടുക്കാം. Okay, that's it. See, ഈ കൈ should go up. ഇത് താഴെ താഴെ. Okay, that's it. അതെ, ഇത് തന്നെ. ആ, വെരി ഗുഡ്. ഇനി ഫേസ്, ഈ ഒരു ആംഗിൾ, പിന്നെ ഈ ലൈൻ is very important, അതെപ്പോഴും ഓർമ്മിക്കണം.
come.
വാ.
എടി പപ്പ, ഒരാനെ തിന്നാനുള്ള വിശപ്പുണ്ട്. ദേവകിയമ്മ വിളി.
ഒരാനയെ പെട്ടെന്ന് കിട്ടാൻ പാടാണല്ലോടി. ആനയെ തിന്നുന്ന കൂട്ടത്തിലാണെങ്കിൽ ആനപ്പിണ്ടവും ട്രൈ ചെയ്യാലോ. അത് കുറെ സംഘടിപ്പിച്ചു തരട്ടെ.
Best idea. ആനപ്പിണ്ടം പുഴുങ്ങി നിന്റെ ചേട്ടൻ സർഫ് എക്സലിന് കൊടുക്ക്.
എപ്പോ നോക്കിയാലും നീ എന്റെ ഏട്ടനെ ഇനി മുന്നിൽ പുറത്ത് കേട്ടോ.
നിന്റെ ഒരു പുന്നാര ഏട്ടൻ കൂടുതലങ്ങ് പൊസസീവായാലേ ഞാൻ അങ്ങേരെ കയറി പ്രേമിച്ചങ്ങ് കെട്ടും.
നീ കൊട്ടും അലവലാതി.
നീ പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ നോക്ക്. ഞാനൊരു കുഞ്ഞു കുളി കുളിക്കട്ടെ. Really I need a shower.
ഇന്ന് കാണിച്ചു തരാടി ഏട്ടന്റെ മുന്നിലിട്ട് നിന്നെ ഞാൻ വറക്കുന്നത്. ഏട്ടൻ വന്നോ? വന്നോ. ഞാൻ അവളോട് മനഃപൂർവ്വം പറയാതിരുന്നതാ.
I'm not sorry. At your narrow room and silence me with bitterness and lies. Did I say something wrong? Oops, I didn't know we could talk about sex.
എന്താടി കിടന്ന് കൂവുന്നേ? എന്തോ കണ്ട് പേടിച്ച പോലെ.
കണ്ടടി, സർഫിനി കാണാനൊന്നും ബാക്കിയില്ല.
വട്ടോ പെണ്ണിന്?
ആരാ പപ്പാന്ന്?
അത് ക്ഷമ. ഏട്ടനറിയില്ലേ? എന്താ ഏട്ടാ?
അയ്യയ്യേ, ക്ഷമയില്ല, ഒട്ടും ക്ഷമയില്ല. അത് അക്ഷമയാണ്, അക്ഷമ.
You my fantasies. I'm breaking all the rules I didn't.
വണ്ടി റിവേഴ്സ് ചെയ്യടോ.
റിവേഴ്സ് എടുക്കാനോ? അത് തിരക്കേടില്ല. നിങ്ങളാരൊക്കെ ബാക്ക് അടിക്കുന്നു.
തന്നോട് പറഞ്ഞ പോലെ ചെയ്താ മതി, വലിയ ഡയലോഗ് വേണ്ട.
അതെവിടെ തന്നെ ആയാന്ന് നിങ്ങൾ ഓണും കൂടി അടിക്കാണ്ട് കയറി വന്നിട്ടിപ്പോ.
ആരാ വക്കീലേ?
ഇതാ പുതിയ പോലീസ് കമ്മീഷണറാ വർഷാവർമ്മ. അവള് മഹാ അലമ്പ.
കൊള്ളാ. വാ.
ഡോ, തന്നോടാ പറഞ്ഞത്, മര്യാദയ്ക്ക് വണ്ടി റിവേഴ്സ് എടുക്കുന്ന നല്ലത്. വണ്ടി എടുക്കണോ?
ഞാൻ റിവേഴ്സ് എടുക്കുന്ന പ്രശ്നമില്ല, നിങ്ങൾ വേണേ ബാക്ക് എടുത്ത് മാറ്റിക്കോളി.
എന്താ പ്രശ്നം?
സാർ, ഇത് നാട്ടിൽ കേൾക്കാത്ത പുതിയൊരു ഐറ്റം. നമ്മൾ വന്ന വഴി മുഴുവൻ റിവേഴ്സ് എടുത്ത് പോയാലേ ഈ താത്ത മാറൂന്ന്. മാറണ്ട, പോണ്ട.
സിറ്റി പോലീസ് കമ്മീഷണറാണ് ഈ താത്ത.
എന്താ മാഡം, മാഡത്തിന്റെ വണ്ടി ഒരു 10-15 അടി പുറകോട്ടെടുത്താൽ രണ്ടു കൂട്ടർക്കും സുഖമായിട്ട് പോകാം.
ഞാൻ എന്റെ വണ്ടി റിവേഴ്സ് എടുക്കില്ല.
ഏതാ?
ഞാൻ എന്റെ വണ്ടി റിവേഴ്സ് എടുക്കില്ല എന്ന്. അവനെ കൊണ്ട് പുറകോട്ട് എടുപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഒരു ഈഗോ പ്രോബ്ലമായി മാറി മാഡത്തിനത്. അതുകൊണ്ടാ മാഡത്തിനറിയാം മാഡത്തിന്റെ ഭാഗത്ത് ന്യായമില്ലെന്ന്.
താനെന്നെ ന്യായ അന്യായം ഒന്നും പഠിപ്പിക്കണ്ട. വണ്ടി എടുത്ത് മാറ്റടോ.
മാറ്റുകയെന്ന് പറഞ്ഞാൽ ഈ വാൻ പുറമോട്ട് പോവില്ല. ഇതിന് റിവേഴ്സ് ഗിയറില്ല. ഞാൻ കമ്പനി പറഞ്ഞ് പ്രത്യേകം ഉണ്ടായിച്ച, because ഞാൻ പുറകോട്ട് പോകുന്ന ഒരാളല്ല, അതുകൊണ്ടാ.
തന്നെ ഫൂളാക്കണോ?
മാഡം അങ്ങനെ സ്വയം ആവാൻ തീരുമാനിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Shut your dirty mouth.
ചൂടാവണ്ട, ഞാൻ ശ്രമിച്ചു നോക്കാം. നമ്മളിങ്ങനെ പെരുവഴി കിടന്ന് വാചകം അടിക്കുന്നുണ്ട്, രണ്ടുപേർക്കും പോകാൻ പറ്റില്ലല്ലോ. I will try. വാക്കേറെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ.
ഗ്രീൻ റൂമിലെ അവസാനത്തെ റഷ് അത് ഏട്ടനൊന്ന് കാണണായിരുന്നു. എന്താ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ വരണവരുടെ തിരക്ക്. ആപ്പോ ഓപ്പോ ഫാൻസ് ഒന്നുമല്ല. ആദ്യം വന്നത് കലാമണ്ഡലം പാർവതി ടീച്ചർ.
ആ
ടീച്ചറുടെ ദുർമുഖത്ത് നിന്നൊരു അപ്രിസിയേഷൻ കേൾക്കാന്ന് വെച്ചാ കെട്ടിപ്പിടിച്ചാ പറഞ്ഞത് ഗംഭീരായ മോളെന്ന്. പിന്നെ നട്ടുവം ശേഷാറാവു സാർ, ഗോദവർമ്മ രാജ, രേവതി ഉണിത്തിരി, താര ആർട്ട് സെന്ററിലെ രാമമൂർത്തി കണ്ണു വീഴ്ചതാ ഇങ്ങനെ.
ഒരു 2 സ്പൂൺ മുളക് പൊടി വാരിയിടണം.
ആ രാമമൂർത്തിയുടെ കണ്ണിലോ?
ദേവിയമ്മയോട് പറഞ്ഞ രസത്തിന് എരിവ് പോരാ. എന്നിട്ട് കേക്കട്ടെ,
ഏട്ടനൊന്നും ശ്രദ്ധിക്കുന്നില്ല, മതി, ബാക്കി ദേവകിയമ്മ ചെയ്തോളും.
എത്രയായി രണ്ടുപേരോടും പറയുന്നു ഡൈനിങ് ടേബിളിൽ പോയിരിക്കാൻ.
ഏട്ടന്റെ പപ്പക്കുട്ടി ഇന്ന് പ്രോഗ്രാം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കല്ലേ. അപ്പൊ ഏട്ടന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട തക്കാളി രസം, മെഴുക്ക് പുരട്ടി, ചുട്ടരച്ച ചമ്മന്തി, പിന്നെന്താ ദേവിയമ്മേ?
പാവയ്ക്ക സാമ്പാർ.
ആ പാവയ്ക്ക സാമ്പാർ, അത് മറന്നു. പിന്നെ കിണ്ണം കാച്ചിയൊരു മോർ കാളനും. ഏട്ടന്റെ കൈ തൊട്ടില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. നീ പോയി കൈ കഴുകിയിട്ടിരിക്കേ, നമുക്ക് ഊണ് കഴിച്ചിട്ടും കഴിക്കുമ്പോഴൊക്കെ സംസാരിക്കാം.
കാലിനെന്താ വേദന എന്നറിയോ, എല്ലെല്ലാം നുറുങ്ങിപ്പോയ പോലെ.
ഊണ് കഴിഞ്ഞിട്ട് ദേവകിയമ്മ ഏട്ടൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്ന കർപ്പൂരായ തൈലോട്ട് ഒഴിഞ്ഞുതരും. എന്നിട്ട് ചൂടുവെള്ളത്തിൽ മേൽ കൈയിട്ട് സുഖമായിട്ട് കിടക്കണം.
ആദ്യം ഡിന്നർ, അത് കഴിഞ്ഞിട്ട് എന്തുള്ളൂ. ഹലോ, ആരാ?
ആരാ
എനിക്കേട്ടാ. ഹായ്, ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. പ്രോഗ്രാമിന്റെ സക്സസ് അത് നന്ദന്റെ മിടുക്കാ. പിന്നല്ലാതെ ഞാൻ പറയുന്നത് അതൊന്നുമല്ല. എനിക്കൊന്ന് കാണാൻ തോന്നുന്നു. എന്താ അതിലിത്ര വലിയ തെറ്റ്? ഒന്ന് കാണണം തോന്നി, അത്രയല്ലേ പറഞ്ഞുള്ളൂ. ഓ, വലിയൊരു അഡ്വൈസർ. കണ്ണട വെച്ചോണ്ട് മാത്രം ആളുകൾക്ക് വലിയ മെച്യൂരിറ്റി ഒന്നും വരില്ല. ഓ
ആരാ പപ്പ അത്?
ഏട്ടാ,
വേഗം സംസാരിച്ച് അവസാനിപ്പിക്കേ, കഴിക്കാം.
സംസാരിച്ചു കഴിഞ്ഞു. നന്ദനായിരുന്നു ഏട്ടാ. ആ തിരക്കിനിടയ്ക്ക് ഒന്നും പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് വിളിച്ചതാ, ജസ്റ്റ് കൺഗ്രാറ്റ്സ് പറയാൻ.
ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ്, അതിനു മുകളിൽ ക്രിയേറ്റീവായ പൊട്ടൻഷ്യൽസിനോടുള്ള ആരാധനയാകാം. പക്ഷേ അതിനപ്പുറത്തേക്കൊന്നും വളരരുത്, വളർത്തരുത്.
പപ്പയുടെ ഫ്യൂച്ചർ ഏട്ടൻ കൂടെ ചിന്തിക്കുന്നുണ്ട്, രാവും പകലും അതിനെക്കുറിച്ച്. അതൊന്നും വെറുതെ ആകരുത്. പപ്പയ്ക്ക് മനസ്സിലായോ?
അവിടെ എത്തിക്കഴിഞ്ഞ് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ? എന്റെ ഡൗട്ടാണ്.
ഞാൻ അവിടെ കിടന്ന് കരയും, അപ്പ എന്റെ ഏട്ടൻ മാറും. പാവല്ലേ അങ്കിളെ. ആഹാ, എന്തൊരു സ്റ്റൈല്! എന്നും ഇങ്ങനെ നടന്നൂടെ എന്റെ ഏട്ടന്.
നീ എന്നെ കൊണ്ട് കോലം കെട്ടിക്കാണ്, മഹാവൃത്തികേട്. വാ പോവാ.
അലിയപ്പോ വണ്ടി എടുക്ക്.
നമ്മളെങ്ങോട്ടാ പോകുന്ന? പപ്പ വല്ലതും പറഞ്ഞോ?
അയ്യോ, നോ ഐഡിയ. ചോദിച്ചിട്ട് പറയുന്നില്ല.
അല്ലാതെ എങ്ങോട്ടാ സർ?
പപ്പ ആലിയപ്പ ചോദിക്കുന്നില്ലേ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ബുദ്ധി. അലിയപ്പൂന് ലെഫ്റ്റും റൈറ്റും അറിയാലോ.
ഇടത്തും വലത്തും അല്ലേ?
ആ, എന്നാ കയറിക്കോളൂ, ബാക്കി ഞാൻ പറഞ്ഞോളാം.
നിനക്ക് പോകേണ്ട വഴിയിലെ ഡീറ്റെയിൽഡ് റൂട്ട് മാപ്പില്ലാതെ ഈ വണ്ടി എടുക്കില്ലേ? ഇത് ചില ഓട്ടോറിക്ഷക്കാരെ സവാരിക്ക് വിളിച്ച പോലെയാണ്.
നീ ആരാ ഹിമാലയൻ കാർ റാലിക്ക് പോകുന്ന റേസിംഗ് ചാമ്പ്യനോ? ഫിനിഷിംഗ് പോയിന്റ് റൂട്ടും ചോദിക്കാൻ. കാർ എടുക്കടാ, കാറ്. കാർ എടുക്കടാ, കാറ്.
വരൂ മോളെ, വരൂ. കാണാതായപ്പോ സ്വാമിയെ ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു.
സ്വാമി എന്താ
അകത്തേക്ക് ചെല്ലി റൂട്ട് മാപ്പും ഫിനിഷിംഗ് പോയിന്റും ഒക്കെ പിടികിട്ടും.
വരുന്നില്ലേ?
വരുന്നു.
പ്ലീസ്.
ആ, വരൂ വരൂ, ഇരിക്കൂ. സ്വാമി പറഞ്ഞതിലും കുറച്ച് ലേറ്റായി.
സ്വാമി രാഹുകാലമൊക്കെ നോക്കുന്നുണ്ടാവും.
ഇന്ന് ഉച്ച കഴിഞ്ഞല്ലേ രാഹുകാലം?
ഞാൻ യമകണ്ഠ കാലമാണ് നോക്കുക.
ആ, അങ്ങനെ ചിലരുണ്ട്. ഈ തമിഴ്നാട്ടിലെ ചില ജ്യോത്സ്യന്മാർ പറയണത് രാഹുകാലം തന്നെ നോക്കേണ്ട കാര്യമില്ലെന്നാ.
എവിടെ ആന്റി നമ്മുടെ കക്ഷി?
ഡ്രസ്സിംഗ് ടേബിളിന്റെ മുന്നിൽ തപസിരിക്കുക.
ചെന്ന് നോക്കട്ടെ.
ആ,
ഞങ്ങൾ 4 പേരാ ക്ഷമിക്കാം അമ്മാവന്മാരായിട്ട്.
എന്താ?
അല്ല, രണ്ടുപേരെങ്കിലും സ്റ്റേറ്റ്സിലാ. ഈ 4 പേർക്കും പെൺകുട്ടികളേ ഇല്ല. അപ്പൊ പിന്നെ ഊഹിക്കാലോ, അവളുടെ വിവാഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് ഋഷി തന്നെയാവും. പരമേശ്വരനെ കുറിച്ച് ആദ്യം കേട്ട പോലെ തന്നെ കാഴ്ചയിലും എനിക്കങ്ങ് ബോധിച്ചു.
അപ്പൊ പിന്നെ അധികം നീട്ടി അല്ല, അധികം നീട്ടിക്കൊണ്ട് പോകാതെ ആ ഡേറ്റ് അങ്ങ് ഉറപ്പിക്കണം അല്ലേ സ്വാമി?
ഏതാ?
നോ, അത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
അതെന്താ?
വേണ്ട.
മാലതി, അവർക്ക് എന്തെങ്കിലും സംസാരിക്കാൻ ആയിക്കോട്ടെ അല്ലേ സ്വാമി?
അതിനെന്താ ആവല്ലോ.
അതിവിടെ വെച്ച് വേണ്ട അല്ലേ ഏട്ടാ?
അതെ, അതിവിടെ വെച്ച് വേണ്ട.
ഇവിടെ ആവുമ്പോ ഏട്ടൻ ഫ്രീ ആവില്ല.
നമുക്ക് പോകാം പപ്പ.
എന്നാ പിന്നെ ഒരു നല്ല അസ്ട്രോളജറെ കാണണം, ഡേറ്റ് നോക്കണം. ഒരു 3 months time അത്രയും പോരെ സ്വാമി?
ആ,
എനിക്കാ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഹലോ, എവിടെ?
എന്താ?
അയ്യോ അയ്യോ
സ്വാമി, ഇത് ഞാനാ, ഡോക്ടർ കോശി. വയറുവേദന എങ്ങനുണ്ട്?
വേദന കൊണ്ട് പൊളയുകയാണെന്നോ? കൺസ്ട്രക്ഷൻ സൈറ്റിൽ നമ്മുടെ ഒരു ആക്സിഡന്റ്. എന്നിട്ട്
പൊളയാണെന്നോ? അല്ല, തന്റെ ശബ്ദത്തിന് എന്ത് പറ്റി? ആ പൊളയാണെങ്കിൽ ഇങ്ങോട്ട് വാടോ.
എത്ര പേർക്കാണ് തന്റെ അശ്രദ്ധ കൊണ്ട് അപകടം പറ്റിയെന്ന് നോക്കണം മിസ്റ്റർ.
എന്റെ അശ്രദ്ധ കൊണ്ടോ? പോക്കരിത്തരം പറയരുത്. വയറിളകി ചാവാൻ കിടക്കുന്നവൻ ബിരിയാണിയെ കഴിക്കൂന്ന് വാശി പിടിക്കരുത്.
ബിരിയാണി പാക്കേജ് പാക്ക് ചെയ്യൂ, മെഡിസിൻസ് വിതരണം ചെയ്യൂ. ഞാനിതാ എത്തിക്കഴിഞ്ഞു.
ഇയാൾക്ക് വട്ടാണോ? വയറിളകി ഭ്രാന്തായ ആദ്യത്തെ കേസാ.
ഓക്കെ, ഞങ്ങളുടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ. അവിടെ ഭയങ്കര ആക്സിഡന്റ്. എനിക്കിപ്പോ പോണം. സോറി പപ്പ വാ.
അയ്യോ, കാപ്പി പോലും.
കാപ്പിയൊക്കെ പിന്നെ കുടിക്കാം, വാ.
അല്ല, നമ്മളൊന്നും ഫിക്സ് ചെയ്തില്ലല്ലോ സ്വാമി.
എന്ത് ചെയ്യാനാ, കൺസ്ട്രക്ഷൻ മുഴുവൻ പൊളിച്ച് വീടില്ലേ. ഈശ്വരാ.
അതെ, അപ്പൊ കാറെടുക്കണ കാറ്.
ഓക്കെ.
ഏട്ടാ എന്താ ഇത്?
സ്വാമിയൊക്കെ വന്നോളൂ, നീ കയറ്. താനിങ്ങോട്ട് വന്നു, താൻ ഇവിടെ നിൽക്കേ. എന്നിട്ട് ആ പെണ്ണോട് പറയാൻ എനിക്ക് അവളെ ഇഷ്ടമായിട്ടില്ലെന്ന്. മനുഷ്യനെ ചതിച്ച് കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നു ചുപ്രം പട്ടരെ.
ഞാൻ എങ്ങനെ പറയും?
മലയാളത്തിൽ തന്റെ തിരുവാതിർന്ന് പറയണോ?
അയ്യോ,
വണ്ടി എടുക്ക.
സ്വാമി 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 സ്വാമി, ഒന്ന് നിക്ക് സ്വാമി, ചോദിക്കട്ടെ.
എന്താ പരമു പരമു, ഞാൻ എന്നെ
സത്യത്തിൽ ഏതെങ്കിലും കൺസ്ട്രക്ഷൻ സൈറ്റിൽ അപകടം ഉണ്ടായോ?
ഉണ്ടായി ഇല്ല, പക്ഷേ
പിന്നെ എന്താ പുള്ളി അവസാനം പറഞ്ഞിട്ട് പോയേ?
അത്
കുട്ടി,
കുട്ടിയെ ഇഷ്ടമായില്ല എന്ന് പറയാൻ പറഞ്ഞു.
ഓഹോ, ഇഷ്ടമായില്ല അല്ലേ? സ്വാമി വാ, സ്വാമി വരാൻ.
അയ്യോ അയ്യോ,
ഓ, എന്താ എന്താ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന് സ്വാമി കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
സ്വാമി പറഞ്ഞേ ഞാൻ വിശ്വസിച്ചിട്ടില്ല. പപ്പയുടെ ഏട്ടൻ എന്നെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞോ?
പതുക്കെ പറ, പപ്പ അകത്തുണ്ട്.
അവളെ കൂടി കാണാനാ ഞാൻ വന്നത്. അവള് പറഞ്ഞിട്ടാ ഞാൻ ഇന്ന് ഒരുങ്ങി നിന്നത്. അവള് പറഞ്ഞതിനപ്പുറം അവളുടെ ഏട്ടൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ ഇഷ്ടമല്ല എന്നല്ലേ?
ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്.
എന്താ എന്താ അതിന്റെ കാരണം? എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എനിക്കതാ അറിയേണ്ടത്. വലിയ ഐശ്വര്യ റായ് ഒന്നും അല്ലെങ്കിലും തീരെ ബോറില്ലാത്തൊരു പെൺകുട്ടിയാ ഞാൻ. പിന്നെ സ്വാമിക്കറിയോ,
പിന്നെ എനിക്കറിയാം.
നിങ്ങൾക്കൊരു പിന്നാക്കം അറിയില്ല, നിങ്ങൾ മിണ്ടരുത്.
7th standard പഠിക്കുമ്പോഴാ എനിക്ക് ആദ്യത്തെ ലവ് ലെറ്റർ കിട്ടിയത്.
പതുക്കെ ഈ പറഞ്ഞത് തന്നെ ഒന്ന് പതുക്കെ പറയൂ, പറയൂ.
7th standard എന്ന് വെച്ചാൽ 12-ാം വയസ്സിൽ. പിന്നെ ലൈഫിൽ മൊത്തം 432 ലവ് ലെറ്റേഴ്സ് കിട്ടി. ഞാനൊന്നിനും മറുപടി കൊടുത്തില്ല.
എന്താ അവരുടെ ഒന്നും അഡ്രസ് അറിയില്ലായിരുന്നു?
ഓ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് മറ്റൊരാളെ മാരി ചെയ്യാൻ പറ്റില്ല. പപ്പയുടെ ഏട്ടൻ എന്നെ മുഴുവൻ കണ്ടല്ലോ.
ഓഹോ, അങ്ങനെ ചില ഡെവലപ്മെന്റ്സ് ഉണ്ടായോ?
നിങ്ങൾ വിടരുത്. ഞാൻ എന്ത് കണ്ടെന്ന്? ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും കണ്ടില്ല.
പിന്നെ ഏലസിന്റെ എണ്ണം വരെ പറഞ്ഞില്ലേ?
അല്ല, അത് കുട്ടി അങ്ങനെ കയറി വന്നത് കൊണ്ടല്ലേ.
എനിക്കിനി മറ്റൊരു പുരുഷന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയില്ല.
ഞാൻ ക്ഷമ, ഞാൻ പറഞ്ഞേക്കെ, ഞാൻ ക്ഷമ അവിടെ വന്ന് കണ്ടോളാം.
പപ്പ ഏത് നിമിഷവും പുറത്തു വരും.
ക്ഷമ ഇപ്പോ അക്ഷമ കാണിക്കരുത് പ്ലീസ്. ഞാൻ അവിടെ വന്ന് കണ്ടോളാം. ഞാൻ വാ
പിന്നെ
പ്ലീസ്. ഞാൻ ക്ഷമ അവിടെ വന്ന് കണ്ടോളാം. ഞാൻ അവിടെ വന്ന് കണ്ടോളാം പ്ലീസ്. ക്ഷമ ഇപ്പോ.